നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെയാണ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ BJP കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരും എന്നാണ് മോദിയും അമിത്ഷയും പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള സർവേകളെല്ലാം BJPക്ക് എതിരാണ്. 28 രാഷ്ട്രീയ മുന്നണികൾ ചേർന്ന india മുന്നണിക്ക് അനുകൂലമാണ്. india മുന്നണി BJPയെ തൂത്തുവാരി അധികാരത്തിൽ വരുമെന്ന് ഇപ്പോഴത്തെ എല്ലാ സർവേകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും മോദിയും അമിത്ഷയും ആത്മവിശ്വാസത്തിലാണ്. മോദിയും അമിത്ഷയും ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. അതേസമയം വലിയൊരു ട്വിസ്റ്റ് BJPയിൽ സംഭവിച്ചിരിക്കുന്നു. എക്കാലവും BJPയുടെ വീരപുരുഷന്മാരായിരുന്നു യോഗിയും മോദിയും. യോഗി ഉത്തർപ്രദേശിലും മോദി കേന്ദ്രവും ഭരിക്കുന്ന കാലത്തോളം ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ട ഭാരതത്തിലുടനീളം നടപ്പാക്കുമെന്നാണ് RSSും BJPയും പറഞ്ഞിരുന്നത്. ഇപ്പോൾ RSSും BJPയും അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. JP നദ്ദയുടെ പരാമർശം, JP Nadda പറഞ്ഞത്, തുറന്നു പറഞ്ഞത് അടിച്ചു പിരിയലിൻ്റെ സൂചനയാണ്. ഇനി RSSൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് JP Nadda, BJP ദേശീയ അധ്യക്ഷൻ JP Nadda പറഞ്ഞു കഴിഞ്ഞു. RSSൻ്റെ വളർത്തുപുത്രനായ മോദി JP നദ്ദയുടെ പരാമർശത്തോട് തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. ഇതോടുകൂടി രണ്ട് നേതാക്കൾ, ഇടം വലം നിന്ന രണ്ട് നേതാക്കൾ, അല്ലെങ്കിൽ മെയ്യോട് മെയ് ചേർന്ന രണ്ട് നേതാക്കൾ അടിച്ച് പിരിയുകയാണ്, മോദിയും യോഗിയും. BJPക്ക് ഇനിയിപ്പോൾ RSSൻ്റെ ആവശ്യമില്ല എന്നുള്ളത് തുറന്നു പറഞ്ഞു കഴിഞ്ഞു ദേശീയ അധ്യക്ഷൻ. പക്ഷേ BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും RSSലൂടെ വളർന്നു വന്ന നേതാക്കളാണ് ഭരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം യോഗിയാണ്. തീവ്ര ഹിന്ദുത്വവാദിയായ യോഗി. മോദിയേക്കാൾ ഹിന്ദുത്വവാദത്തിൽ ഒരുപടി മുന്നോട്ട് നിൽക്കും യോഗി. മോദിക്ക് ശേഷം യോഗി എന്നായിരുന്നു BJP Sangh Parivar പ്രവർത്തകരുടെ ഇതുവരെയുള്ള മുദ്രാവാക്യം. പക്ഷേ മോദിയും യോഗിയും അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രചരണായുധങ്ങളിലൊന്ന് യോഗിയായിരുന്നു. ഇന്ത്യയിലുടനീളം, കേരളത്തിലടക്കം യോഗി വന്നുപോയി. നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ യോഗി വന്നുപോയി. അത്ര മാർക്കറ്റായിരുന്നു യോഗിക്ക്. യോഗിയുടെ മാർക്കറ്റ് മോദിയെ അസ്വസ്ഥനാക്കിയിരിക്കുന്നു. മാത്രമല്ല, യോഗി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണമെന്ന് ഇപ്പോൾ സംഘപരിവാർ ആവശ്യപ്പെടുന്നു. യോഗിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ മോദിയേക്കാൾ യോഗ്യനെന്ന് സംഘപരിവാർ പറയുന്നു. കാരണം തീവ്ര ഹിന്ദുത്വവാദിയാണ് യോഗി.
ഹിന്ദുത്വം എന്നതല്ലാതെ അയാൾക്ക് വേറൊരു ഇതില്ല. അയാൾ വരുന്നത് തന്നെ ഹിന്ദുത്വ തീവ്രവാദ പ്രസ്ഥാനത്തിലൂടെയാണ്. യുവവാഹിനി എന്ന് പറയുന്ന ഹിന്ദുത്വ തീവ്രവാദ പ്രസ്ഥാനത്തിലൂടെയാണ് അയാൾ കടന്നു വരുന്നത്. RSSനേക്കാൾ തീവ്രമായ പ്രസ്ഥാനമാണ് സന്യാസിയായ യോഗിയുടെ പ്രസ്ഥാനം. അതിലൂടെ കടന്നു വന്ന യോഗി മോദിയുടെ കൈ പിടിച്ച് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായി മാറി. പക്ഷേ ഉത്തർപ്രദേശ് ഇപ്പോൾ യോഗിയെ കൈവിട്ടിരിക്കുന്നു. india മുന്നണിയുടെ മുന്നേറ്റമാണ് ഉത്തർപ്രദേശിൽ കാണുന്നത്. മാത്രമല്ല, സംഘപരിവാറും BJPയും അടിച്ചു പിരിച്ചപ്പോൾ യോഗിയാണ് ഇനിയുള്ള പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനെന്ന് സംഘപരിവാർ ഇടങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. JP Nadda തുറന്നടിച്ചിരിക്കുന്നു, സംഘപരിവാറിൻ്റെ ആവശ്യം ഇനി BJPക്കില്ലെന്ന്, സംഘപരിവാറിൻ്റെ ഒരു കോപ്പും BJPക്ക് ആവശ്യമില്ലെന്ന്. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. ഈ സാഹചര്യത്തിൽ യോഗിയെ ഒതുക്കേണ്ടത് മോദിയുടെ ആവശ്യമാണ്. മോദിക്ക് ഒരു വലിയൊരു കുരുക്ക് കിടപ്പുണ്ട്. 75 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ BJP നേതാക്കൾ പ്രധാന ഭരണസ്ഥാനങ്ങളിൽ ഇരിക്കരുത് എന്ന് പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദിയാണ്. LK Advani അടക്കമുള്ള നേതാക്കളെ, മുരളി മനോഹർ ജോഷി അടക്കമുള്ള നേതാക്കളെ 75 വയസ്സ് കഴിഞ്ഞതിൻ്റെ പേരിൽ ഒതുക്കിയതും നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിക്ക് അടുത്ത വർഷം 75 വയസ്സ് തികയും. നരേന്ദ്രമോദി 75 വയസ്സ് കഴിഞ്ഞാൽ ഒഴിയണമെന്ന് സംഘപരിവാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം സംഘപരിവാറും BJP ഇപ്പോൾ രണ്ടായി കഴിഞ്ഞു. അപ്പോൾ യോഗിയെ പ്രധാനമന്ത്രിയാക്കാൻ സംഘപരിവാർ ആവശ്യപ്പെട്ടു. മോദിയും അമിത്ഷയും നദ്ദയും ഒന്നും അത് സമ്മതിക്കില്ല. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. മോദി കഴിഞ്ഞാൽ യോഗി എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. JP Nadda സംഘപരിവാറിനെ തള്ളിപ്പറഞ്ഞത് സംഘപരിവാറിടങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ ആവശ്യം തങ്ങൾക്കില്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞു കളഞ്ഞു JP Nadda Indian എക്സ്പ്രസ്സിന് നൽകിയ അഭിമുഖത്തിൽ. ഇതോടുകൂടി സംഘപരിവാറിന് ഒരു കാര്യം മനസ്സിലായി, മോദിയും JP നദ്ദയും അമിത്ഷയും ചേർന്ന് തങ്ങളെ കറിവേപ്പിലയാക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് യോഗിയെ ഉയർത്തിക്കാണിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നത്. പക്ഷേ അതിനെ ബുദ്ധിമാനായ മോദി മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഒരിടത്തും യോഗിയെ പര്യടനത്തിന് വിളിച്ചില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ യോഗിയായിരുന്നു BJP സ്ഥാനാർത്ഥികളുടെ പ്രധാന പ്രചരണ ആയുധം, പ്രധാന തുറുപ്പുചീട്ട്. യോഗിയെ ഉത്തർപ്രദേശിൽ ഒതുക്കാനാണ് മോദി ശ്രമിക്കുന്നത്. മോദിയുടെ ഈ കുടിലതന്ത്രം യോഗി തിരിച്ചറിഞ്ഞിരിക്കുന്നു. യോഗി RSS നേതാക്കളുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ്. മാത്രമല്ല, യോഗിയെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടിക്കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമാണ്. പക്ഷേ ആ ലക്ഷ്യത്തിന് പോലും തിരിച്ചടി ഏറ്റിരിക്കുന്നു. യോഗി ഉത്തർപ്രദേശിൽ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതൽ ദുർബലനായി മാറുകയാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ യോഗിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. india മുന്നണി അവിടെ മുന്നേറുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ഉത്തർപ്രദേശിൽ വലിയൊരു കോൺഗ്രസ് തരംഗം ഉണ്ടായിരിക്കുന്നു. ഉത്തർപ്രദേശിൽ BJP കഴിഞ്ഞാൽ അടുത്ത ശക്തിയുള്ള പാർട്ടി സമാജ്വാദി പാർട്ടിയാണ്. india മുന്നണിയുടെ തലപ്പത്ത് നിൽക്കുന്ന സമാജ്വാദി പാർട്ടി. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒക്കെ ചേർന്ന് അവിടെ india മുന്നണിക്ക് വലിയൊരു കളിക്കളം ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ യോഗിയുടെ നാളുകൾ എണ്ണപ്പെടുകയാണ്. യോഗിയെ ഇനി ഒതുക്കുക എന്നുള്ളത് മോദിയുടെ ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ യോഗിയെ ഉത്തർപ്രദേശിൽ തളച്ചിട്ടിരിക്കുന്നു മോദി. യോഗി ഇത് മനസ്സിലാക്കുകയും ചെയ്യും. യോഗിക്ക് പിന്നിൽ ഇപ്പോൾ സംഘപരിവാറുണ്ട്. മോദിക്ക് പിന്നിൽ ഇപ്പോൾ സംഘപരിവാറില്ല. മോദിക്ക് പിന്നിലുള്ളത് BJP അണികളും BJP നേതൃത്വവുമാണ്. ഇരുവരും രണ്ട് ഘട്ടമായി രണ്ടായി പിളർന്നിരിക്കുന്നു. മോദി പേടിക്കുന്നത് യോഗിയെയാണ്. മോദി കഴിഞ്ഞാൽ യോഗി എന്ന മുദ്രാവാക്യം ആദ്യമൊക്കെ മോദി തലകുലുക്കി സമ്മതിച്ചെങ്കിലും 75 വയസ്സ് കഴിഞ്ഞാൽ സംഘപരിവാർ യോഗിയെ പ്രധാനമന്ത്രിയാക്കുമോ എന്ന ഒരാശങ്ക മോദിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യോഗിയെ ഒതുക്കാൻ മോദി ശ്രമിക്കുന്നു. യോഗി ഇത് തിരിച്ചറിയുകയും ചെയ്യുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെ ആ സന്യാസി, യോഗി ആദിത്യനാഥ് എന്ന ഹിന്ദുത്വ തീവ്രവാദ സന്യാസി, സംഘപരിവാറുമായി നിരന്തരം ചർച്ചയിലാണ്. എന്തായാലും വലിയൊരു വീഴ്ചയാണ് BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. BJP അണികൾ വിശ്വസിക്കില്ല ഈ വീഴ്ച. BJP അണികൾക്ക് വിശ്വസിക്കാനാവുന്നില്ല ഈ വീഴ്ച. യോഗിയും മോദിയും അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് കോളിളക്കമുണ്ടാക്കുന്ന സംഭവമാണിത്. ഒരു കാലത്ത് ഇടം കൈയും വലം കൈയുമായി പ്രവർത്തിച്ചവർ, ഒരു കാലത്ത് ഒരുമിച്ച് നിന്ന് ഹിന്ദുത്വ തീവ്രവാദ അജണ്ട നടപ്പിലാക്കിയവർ, രാമജന്മക്ഷേത്രം പണിയാനും ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നു. ഉത്തർപ്രദേശിൽ ഇപ്പോൾ ദളിതരുടെയും മുസ്ലിങ്ങളുടെയും മുന്നേറ്റമാണ് കാണുന്നത്. സവർണ ഹിന്ദുത്വ വാദത്തെ ഉത്തർപ്രദേശുകാർ തള്ളിക്കളയുന്നു. അതുകൊണ്ട് തന്നെ സകല ഇലക്ഷൻ സർവേകളും ഉത്തർപ്രദേശിൽ india മുന്നണി ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് പ്രവചിക്കുന്നു. യോഗി ഉത്തർപ്രദേശിൽ വലിയ പ്രചരണം നടത്തിയിട്ടും അദ്ദേഹത്തിനൊരു പടി പോലും മുന്നേറാൻ പറ്റുന്നില്ല. കാരണം പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷൺ യോഗിയുടെ മാനസപുത്രനാണ്. അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് നൽകിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പുത്രൻ കിരൺ ഭൂഷൺ സിംഗിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നൽകി യോഗി അദ്ദേഹത്തെ സംരക്ഷിച്ചു. ഉത്തർപ്രദേശ് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി ലഭിക്കുന്ന സംസ്ഥാനമായി കരുതുന്നുണ്ട് സർവേകൾ. ഇപ്പോൾ മോദിക്ക് അതൊന്നുമല്ല വിഷയം. മോദി ഇപ്പോഴും അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നു. സർവേകളിലൊന്നും മോദിയും അമിത്ഷയും ആശങ്കപ്പെടുന്നില്ല. പക്ഷേ 75 വയസ്സ് കഴിഞ്ഞാൽ അമിത്ഷാ പ്രധാനമന്ത്രിയാകാൻ കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ 75 വയസ്സ് കഴിഞ്ഞ BJP നേതാക്കൾ ഭരണത്തിൽ വരരുത് എന്ന മോദിയുടെ മുദ്രാവാക്യം നടപ്പിലാക്കാൻ അമിത്ഷാ കുടിലതന്ത്രം പണിയുമ്പോൾ സംഘപരിവാറും മറ്റും യോഗിയെ പ്രധാനമന്ത്രിയാക്കാൻ തന്ത്രങ്ങൾ പണിയുന്നു. ഇത് മോദിയെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു. മോദിയുടെ നീക്കങ്ങൾ തനിക്കെതിരെയാണെന്ന് യോഗി തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ സംസ്ഥാനത്തിനകത്ത് UPക്കകത്ത് തളച്ചിട്ടതിൽ യോഗിക്ക് അമർഷമുണ്ട്. യോഗി തന്നെക്കാൾ വളരുന്നത് മോദിക്ക് സഹിക്കാനാവുന്നില്ല. എന്തായാലും രണ്ടുപേരും തമ്മിൽ രണ്ടിടത്തേക്ക് പിരിയുമ്പോൾ അത് BJPയുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു, അനിവാര്യമായ തകർച്ച.